സംസ്ഥാന സർക്കാരിന്റെ കടുത്ത അവഗണനയിൽ നിരാശരായ ആശാവർക്കർമാർക്ക് ആശ്വാസവുമായി കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരിന്റെ നട്ടെല്ലില്ലായ്മയ്ക്ക് മുൻപിൽ സ്വന്തം ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി രാപ്പകൽ സമരം ചെയ്ത ആശാവർക്കർമാർ കണ്ടില്ലെന്ന് നടിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. അവിടെയും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണ് അവർക്ക് ആശ്വാസമേകിയത്. കേരള സർക്കാരിന് വേണ്ടി ആരോഗ്യം കളഞ്ഞ് അധ്വാനിച്ചവരെ കണ്ടില്ലെന്ന് നടിക്കാൻ കേന്ദ്ര സർക്കാരിനാവില്ലെന്നും വ്യക്തമാകുന്നുണ്ട്. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രതിമാസ ഇൻസെന്റീവ് 2000 രൂപയിൽ നിന്നും 3500 രൂപയായി വർദ്ധിപ്പിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ലോക്സഭയിൽ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് 4-ന് ചേർന്ന മിഷൻ സ്റ്റിയറിംഗ് ഗ്രൂപ്പ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഇൻസെന്റീവ് ലഭിക്കുന്നതിനുള്ള ഉപാധികളും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. 10 വർഷം സേവനമനുഷ്ഠിച്ച ശേഷം പിരിഞ്ഞു പോകുന്നവർക്കുള്ള ആനുകൂല്യം കേന്ദ്ര സർക്കാർ 20,000 രൂപയിൽ നിന്ന് 50,000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. NK Premachandran MPക്ക് നൽകിയ മറുപടിയിലാണ് കേന്ദ്രം ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ആശമാർ ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുകയാണ്. എന്നാൽ ഒരു തരത്തിലുള്ള അനുകൂല സമീപനവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് ആശമാരുടെ ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ആശമാരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി MP കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല, പണിമുടക്കിയ ആശാവർക്കർമാരെ പിന്തിരിപ്പിക്കാൻ മഴ പരാജയപ്പെട്ടപ്പോൾ BJP MPയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കുടകളും റെയിൻകോട്ടുകളും വിതരണം ചെയ്തുകൊണ്ട് അവരുടെ സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. തിരുവനന്തപുരത്ത് കനത്ത മഴയ്ക്കിടയിൽ അദ്ദേഹം അവരുടെ അടുത്തേക്ക് എത്തി പ്രതിഷേധക്കാർക്ക് കുടകളും റെയിൻകോട്ടുകളും നൽകിയിരുന്നു. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്കെതിരെ രഹസ്യ ശ്രമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. ഈ വിഷയം ഡൽഹിയിൽ ഉന്നയിക്കുമെന്നും BJP ദേശീയ പ്രസിഡന്റ് JP നദ്ദയുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം മഴയിൽ നിന്ന് രക്ഷ നേടാൻ ആശാവർക്കർമാർ സമരസ്ഥലം ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് മൂടിയിരുന്നു. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് പിന്നീട് ഷീറ്റുകൾ നീക്കം ചെയ്തു. അതേസമയം ആശാ വർക്കേഴ്സ് ആവശ്യങ്ങൾ ന്യൂസ് മിനിറ്റിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ആശാ തൊഴിലാളികൾ 20 ആവശ്യങ്ങളുടെ ഒരു പട്ടിക സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം കാതലായ ഒരു അടിസ്ഥാന അഭ്യർത്ഥന ഔദ്യോഗിക തൊഴിലാളികളായി അംഗീകരിക്കപ്പെടുകയും അവരുടെ ജോലിക്ക് ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുക എന്നതാണ്. പതിറ്റാണ്ടുകളായി ജോലി ചെയ്യുന്ന ആശാവർക്കർമാരെ 62 വയസ്സിൽ യാതൊരു വിരമിക്കൽ ആനുകൂല്യങ്ങളുമില്ലാതെ നിർബന്ധിതമായി വിരമിപ്പിക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുക. പശ്ചിമ ബംഗാളിലേതിന് സമാനമായി കേരളം ആശാ തൊഴിലാളികൾക്ക് വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക. 16 വർഷത്തെ സേവനത്തിന് ശേഷം ആശാ വർക്കർമാർക്ക് ആരോഗ്യവകുപ്പിലെ സ്ഥിരം ജീവനക്കാരെ അനുവദിക്കുക. നിലവിലെ നിയമങ്ങൾ പലരെയും ആനുകൂല്യങ്ങളിൽ നിന്ന് അന്യായമായി അയോഗ്യരാക്കുന്നു. NHM എംബ്ലമുള്ള ID കാർഡുകൾ യൂണിഫോമുകളും വിതരണം ചെയ്യുക.
ജോലി സംബന്ധമായ അപകടങ്ങൾക്കും മരണാനന്തര ആനുകൂല്യങ്ങൾക്കും വൈദ്യസഹായം വാഗ്ദാനം ചെയ്യുക. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ സൗജന്യ വൈദ്യചികിത്സ ഉറപ്പാക്കുക. അത്യാവശ്യമില്ലെങ്കിൽ ആശാപ്രവർത്തകരെ അവരുടെ നിയുക്ത വാർഡുകളിൽ തന്നെ തുടരാൻ അനുവദിക്കുക. ജോലിഭാരം കുറയ്ക്കുക. ഞായറാഴ്ചകളിൽ അവധി അനുവദിക്കുക. സർവേകൾക്ക് സമയബന്ധിതമായ പണം നൽകൽ. സ്ഥിരമായ സർവേകൾ നൽകുന്നത് ഒഴിവാക്കുകയും സർവേകൾ നടത്തുന്നതിന് സമയബന്ധിതമായ പ്രോത്സാഹനം പണം ഉറപ്പാക്കുകയും ചെയ്യുക. ഔദ്യോഗിക ജോലികൾക്കായി സ്മാർട്ട് ഫോണുകൾ നൽകുക. ചിലവ് വർധനവിന് ആനുപാതികമായി ഫോൺ റീചാർജ് അലവൻസ് വർദ്ധിപ്പിക്കുക. നിലവിലെ തൊഴിലാളികളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നതിനു പകരം പുതിയ ആശമാരെ നിയമിക്കുക. ആരോഗ്യവുമായി ബന്ധപ്പെട്ടതല്ലാത്ത പൊതുപരിപാടികൾക്ക് ആശകളെ ഉപയോഗിക്കരുത്. ആശാപ്രവർത്തകരുടെ കടമകൾ ആരോഗ്യ സംരക്ഷണത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തുക. സർക്കാർ പരിപാടികൾക്കും പഞ്ചായത്ത് ചുമതലകൾക്കും ആശകളെ ദുരുപയോഗം ചെയ്യുന്നത് തടയുക. ഓണറേറിയവും ഇൻസെന്റീവുകളും വർദ്ധിപ്പിക്കുക. എല്ലാ മാസവും 5-ാം തീയതിക്കുള്ളിൽ ശമ്പളം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. നിലവിൽ കേന്ദ്ര സർക്കാർ പ്രതിമാസം 2000 രൂപ നൽകുന്നു. അതേസമയം കേരളം 7000 രൂപ കൂടി നൽകുന്നു. പ്രോത്സാഹന ഘടന വർഷങ്ങളായി സ്തംഭന അവസ്ഥയിലാണ്. പൾസ് പോളിയോ തയ്യാറെടുപ്പ് ദിവസങ്ങൾക്കുള്ള വേതനം നൽകുക. ദിവസവേതനം 600 രൂപയായി വർദ്ധിപ്പിക്കുക. വ്യക്തമായ തൊഴിൽ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയും അവ താഴെത്തട്ടിൽ നടപ്പിലാക്കുകയും ചെയ്യുക. ഓണറേറിയത്തിൽ ഗണ്യമായ വർധനവ് സാധ്യമല്ലെന്ന് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പ്രസ്താവിക്കുകയും ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിലേക്ക് മാറ്റുകയും ചെയ്തു. ആശ ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്ര സ്പോൺസർഷിപ്പ് പദ്ധതികൾക്കുള്ള പണമടയ്ക്കലിനായി 2023-24 ദേശീയ ആരോഗ്യ ദൗത്യ പ്രകാരം കേന്ദ്ര സർക്കാരിൽ നിന്നാണ് ഒരു ക്യാഷ് ഗ്രാന്റും ലഭിച്ചിട്ടില്ലെന്നായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. News desk Karma News.